നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയായി യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷം ആ സംസ്ഥാനത്ത് ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരണങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. ഉത്തർപ്രദേശ് പോലൊരു സംസ്ഥാനം, അത് അവിടുത്തെ മാഫിയ സംഘങ്ങൾക്ക് വളരെയധികം വഷളായ ക്രമസമാധാന നിലയുടെ പേരിൽ, അതുപോലെ തന്നെ ആ, വളരെയധികം പരിതാപകരമായ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളുടെ പേരിൽ, ആ, വിദ്യാഭ്യാസ അസൗകര്യങ്ങളുടെ പേരിലൊക്കെ ആ, കുപ്രസിദ്ധി നേടിയ ഒരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. എന്നാൽ ആ ഉത്തർപ്രദേശിനെ മാഫിയ സംഘങ്ങളിൽ നിന്നും വിമുക്തമാക്കി ആരോഗ്യ മേഖലയിൽ വൻ മുന്നേ മുന്നേറ്റം സൃഷ്ടിച്ച് വിദ്യാഭ്യാസ മേഖലയിലും വൻ മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വലിയ വികസന പാത തുറന്നത് ഈ യോഗി ആദിത്യനാഥ് സർക്കാരാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യ അടിസ്ഥാന സൗകര്യ മേഖലകളിലുണ്ടായ വികസനമാണ്. നിരവധി മെഡിക്കൽ കോളേജുകളാണ് യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനത്ത് ഉണ്ടായത്. മെഡിക്കൽ കോളേജുകൾ മാത്രമല്ല, നിരവധി മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ആരോഗ്യ മേഖലയിൽ ഉത്തർപ്രദേശ് സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, പൊതുവായി അടിസ്ഥാന സൗകര്യ വികസന മേഖല, റോഡുകളും ഹൈവേകളും അടക്കമുള്ള അടിസ്ഥാന സൗകര്യ മേഖല ഒന്നാകെ വികസനത്തിൻ്റെ പാതയിലാണ്. മാത്രമല്ല വിദ്യാഭ്യാസ സൗകര്യം, അതോടൊപ്പം തന്നെ മാഫിയ സംഘങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് പാവപ്പെട്ടവരുടെ ജീവനും സ്വത്തിനും വലിയ സുരക്ഷിതത്വം ഈ സർക്കാർ നൽകിയെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ശല്യക്കാരായ മാഫിയ സംഘങ്ങളെ മുഴുവൻ ഇല്ലാതെയാക്കി അവരെ ആ, നിയമത്തിന് മുന്നിലെത്തിച്ചു. അനുസരിക്കാത്തവരെ പലരെയും കൊന്നൊടുക്കേണ്ടി വന്നു. ഈ രീതിയിൽ മാഫിയ സംഘങ്ങളെ അടിച്ചൊതുക്കിക്കൊണ്ട് ജനാധിപത്യത്തിൻ്റെ പുനഃസ്ഥാപനം തന്നെയാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ നടത്തിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ അഴിമതിക്കെതിരെ പുതിയൊരു അധ്യായം തുറക്കുകയാണ് യോഗി ആദിത്യനാഥ്. അഴിമതിയിൽ പേരുകേട്ട സംസ്ഥാനങ്ങൾ നിരവധിയുണ്ട്. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ അഴിമതി അത് വച്ചു പൊറുപ്പിക്കാനാവില്ല, അല്ലെങ്കിൽ അഴിമതി ഉടനടി അവസാനിപ്പിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ പല ഘട്ടങ്ങളിലും അഭിപ്രായപ്പെടുന്ന സാഹചര്യം അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന അഴിമതി അത് നടത്തരുതെന്നും ഈ ഫയലുകളൊക്കെ ആ, ഓരോ ഫയലിലും ഓരോ ജീവിതം ഉണ്ട് എന്നൊക്കെയുള്ള മുന്നറിയിപ്പുകൾ കേരള മുഖ്യമന്ത്രി അടക്കം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന അഴിമതി അതില്ലാതാക്കാനുള്ള പലതരത്തിലുള്ള ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കാമെങ്കിലും അത്തരം പ്രായോഗിക നടപടികളിലേക്കൊന്നും സർക്കാർ കടക്കാറില്ല. പക്ഷേ ഉത്തർപ്രദേശിൽ അതല്ല. ഇപ്പോൾ അഴിമതി ഇല്ലാതാക്കാൻ, അഴിമതി നിയന്ത്രിക്കാനായി കടുത്ത സമീപനത്തിലേക്ക് പോവുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ഉത്തർപ്രദേശിലെ സർക്കാർ ജീവനക്കാരെല്ലാം അവരുടെ സ്വത്തുവകകൾ വെളിപ്പെടുത്തിയിരിക്കണം എന്ന ഒരു നിർദ്ദേശം സർക്കാർ നൽകുകയുണ്ടായി. ഹ്യൂമൻ റിസോഴ്സ് പോർട്ടലിൽ സർക്കാർ ജീവനക്കാരുടെ സ്വത്തുവകകൾ ഈ പറയുന്ന ഡേറ്റിന് മുന്നേ അപ്ഡേറ്റ് ചെയ്യണം എന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം റൂൾ ഇരുപത്തിനാല് അനുസരിച്ച് അന്ന് സർക്കാർ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു.
അതിനുശേഷം ഈ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയും നീട്ടിയിരുന്നു. ധാരാളം സർക്കാർ ജീവനക്കാർ ഇതനുസരിച്ച് അവരവരുടെ സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തി. പക്ഷേ ഈ തീയതികളൊക്കെ കഴിഞ്ഞിട്ടും വെളിപ്പെടുത്താത്ത നിരവധി സർക്കാർ ജീവനക്കാരുണ്ട്. അതിൻ്റെ പിന്നിൽ അഴിമതിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചവരും കള്ളപ്പണക്കാരും കൈക്കൂലിക്കാരുമെല്ലാം ഈ സ്വത്ത് വിവരങ്ങൾ വെളിവാക്കുന്നതോടുകൂടി പിടിക്കപ്പെടുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പലരും ഇതുവരെയും സ്വത്ത് വിവരം വെളിപ്പെടുത്താതെ, ആ, മാറി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ yogi ആദിത്യനാഥ് സർക്കാർ പുതിയൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു, പുതിയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അതായത് സ്വത്ത് വിവരം വെളിപ്പെടുത്തിയവർക്ക് മാത്രം ഓഗസ്റ്റ് മാസത്തിലെ ശമ്പളം നൽകിയാൽ മതി എന്നാണ് ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ തീരുമാനം. ഇതനുസരിച്ച് ഓരോ വകുപ്പിലും ആരൊക്കെയാണ് ഇനിയും സ്വത്ത് വിവരം നൽകാനുള്ളത് എന്ന് കണ്ടെത്തി അവർക്ക് ശമ്പളം നിഷേധിക്കാനാണ് ഓരോ വകുപ്പ് മേധാവികളോടും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതി ഇല്ലാതാക്കാൻ സുതാര്യമായ ഒരു സർക്കാർ സംവിധാനം കൊണ്ടുവരാൻ ധാരാളം ഇതുപോലെയുള്ള മാർഗങ്ങളുണ്ട്. പക്ഷേ പല സംസ്ഥാന സർക്കാരുകളും വാക്കുകൾക്കതീതമായി പ്രവൃത്തിയിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ഉത്തർപ്രദേശ് അതിനൊരു മാതൃകയാക്കിയിരിക്കുകയാണ്. yogi ആദിത്യനാഥ് സർക്കാർ സ്വത്ത് വിവരം വെളിപ്പെടുത്താത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഓഗസ്റ്റ് മാസത്തെ ശമ്പളം നൽകില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.